ഇന്ന് ഒരു ചെറിയ വലിയ കാര്യമാണ് പറയുന്നത്. നിങ്ങൾക്ക് ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. എല്ലാവർക്കും സംഭവിക്കുന്ന ഒരു സംഗതിയാണ്. മുരിങ്ങയിൽ പൂവ് ധാരാളം ഉണ്ടാവും, പക്ഷേ പൂവെല്ലാം കൊഴിഞ്ഞു പോകും, ഒരൊറ്റ കായ പിടിക്കില്ല. ഇങ്ങനത്തെ ഒരു അനുഭവം എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിന് പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കിതിൽ നിന്ന് രക്ഷ നേടാം, നിറയെ മുരിങ്ങക്കായ പിടിക്കും. അത് ഞാൻ ചെയ്യുന്ന വിദ്യയാണ്. ഇത് എനിക്കാരും പറഞ്ഞു തന്നതല്ല, ഞാൻ തന്നെ ആലോചിച്ചപ്പോൾ എനിക്കിങ്ങനെ തോന്നിയതാണ്. കാരണം ഈ മുരിങ്ങയിൽ പരാഗണം നടക്കാൻ സാധ്യത വളരെ കുറവാണ്. പാവലം അതുപോലെ മുരിങ്ങ ഇതിലൊക്കെ പൂക്കൾ നമ്മൾ ചിത്രശലഭങ്ങളധികം വന്നെടുക്കില്ല, തേനീച്ചയും വന്നെടുക്കില്ല. അതിന് ചവർപ്പാണ് ആ പൂമ്പൊടിക്ക്. അപ്പോൾ ചവർപ്പ് കാരണം കൊണ്ട് ഇത് ഇതിലേക്ക് അധികം സംഗതികൾ വരാറില്ല. പിന്നെ വല്ല വണ്ടൊക്കെ വന്നാലേ ആയോ ആയോ ആവും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ പരാഗണം നടക്കാത്തത് കൊണ്ടാണ് ഇതിന് പൂ കൊഴിയുന്നത്. പിന്നെ ഒരു കാരണം ഇതിൽ മണ്ണിൻ്റെ പി എച്ച് ലെവല് ശരിയല്ലാത്തത് കൊണ്ടായിരിക്കാം. പിന്നെ പൊട്ടാഷിൻ്റെ കുറവ് കൊണ്ടും ഇങ്ങനെ സംഭവിക്കുക. ഈ മൂന്ന് കാരണങ്ങളാണ് പൂവ് കൊഴിയാൻ കാരണമാകുന്നത്. അപ്പോൾ നമുക്ക് പി എച്ച് ലെവല് നിർത്താൻ വേണ്ടി ഇതിൻ്റെ ചുവട്ടിൽ അല്പം മാറ്റി കുറച്ച് കുമ്മായം വിതറി കൊടുക്കാം. അപ്പോൾ സാധാരണഗതിയിൽ പി എച്ച് ലെവല് മാറും. പിന്നീടൊരു സംഭവമുള്ളത് പൊട്ടാഷിൻ്റെ കുറവാണ്. അപ്പോൾ അതിന് നമ്മൾ ഏത്തപ്പഴത്തിൻ്റെ തൊലി തിളപ്പിച്ചിട്ട് ആറിച്ച് ആ വെള്ളം ഒഴിച്ചു കൊടുക്കുക എന്നുള്ളതാണ് പൊട്ടാഷിൻ്റെ കുറവ് നികത്താനുള്ള മാർഗം. ഇപ്പോൾ രാസവളം ഉപയോഗിക്കുന്നവരാണെങ്കിൽ വളക്കടയിൽ നിന്ന് പൊട്ടാഷ് വാങ്ങിച്ച് ചേർക്കാം. ഞാൻ വള രാസവളം ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് ഇങ്ങനെ പൊട്ടാഷ് ജൈവ പൊട്ടാഷ് ഉണ്ടാക്കിയാണ് കൊടുക്കാ കൊടുക്കുന്നത്. പക്ഷേ ഇത് മുരിങ്ങയ്ക്ക് വെള്ളം ഒഴിക്കാൻ പാടില്ല എന്നൊരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് മഴക്കാലത്താണ് ഈ എല്ലാ സംഭവവും ചെയ്യുന്നത്. മുരിങ്ങയ്ക്ക് വളം ചെയ്യാം, എല്ലുപൊടി ഇടാം, ചാണകപ്പൊടി ഇടാം. പക്ഷേ അതൊക്കെ ചെയ്യുന്നത് മഴക്കാലത്തേ പാടുള്ളൂ. പിന്നെ വളം ഇട്ട് കഴിഞ്ഞാൽ ഉടനെ വെള്ളം ഒഴിക്കണം. അപ്പോൾ അതുകൊണ്ട് വേനൽക്കാലത്ത് ചെയ്താൽ പിന്നെ നമുക്ക് വെള്ളം ഒഴിക്കേണ്ടി വരും. അത് ഒഴിവാക്കാനാണ് മഴക്കാലത്ത് ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം കിട്ടില്ല, അതിനെ തടയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ മഴക്കാലത്താണ് ഈ വളം ഇട്ട് കൊടുക്കുന്നത്. മൂന്നാമത്തെ പ്രശ്നമാണ് രൂക്ഷമായിട്ടുള്ളത്. അതാണ് ഞാനിവിടെ പറയുന്നത്. നിങ്ങളത് തീർച്ചയായിട്ടും ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. സംഭവം ഇതാണ്. ഈ പൂത്ത് കഴിയുമ്പോൾ ഇതിൽ നിന്നും ഒരു പൂവെടുക്കുക. ഒരു പൂവ് പൊട്ടിച്ചെടുത്തിട്ട് ഇതിലെ ഈ പൂമ്പൊടി മറ്റു പൂക്കളിലേക്ക് ഇങ്ങനെ വച്ചു കൊടുക്കുക. ഒന്ന് തൊടിയിച്ചാൽ മതി. എല്ലാ പൂത്ത് നിൽക്കുന്ന എല്ലാ പൂവിലേക്കും ഒരു പൂവ് പൊട്ടിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇത് ഭയങ്കര എഫക്റ്റീവാണ്.
അപ്പോൾ ഇത് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇത് പിന്നെ കായായിട്ട് വരും. ഇങ്ങനെ വന്നതാണിത്. ഇത് ഞാൻ ഇതുപോലെ തന്നെ പൂ പൊട്ടിച്ച് ചെയ്തിട്ടാണ് ഈ മൂന്നാലഞ്ച് പൂവുണ്ടായതാണ്. അതിലൊരു പൂവ് പൊട്ടിച്ചു, ബാക്കി നാല് പൂവും കായായിട്ട് വന്നു. അതുപോലെ ഇതിലും ഞാൻ ചെയ്തു. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴെണ്ണം. ഇത് ഈ കൊലയിലെ ഏഴെണ്ണമാണ്. ഇപ്പോൾ ഇത് ഇതിലൊക്കെ കണ്ടോ, ഇത് കണ്ടോ, ഈ സാധനം ഇത് കായാണ്, ഇത് കായായിട്ട് വരുന്നതാണ്. ഇത് അടിയിലും വരുന്നുണ്ട് കായായിട്ട്. അപ്പോൾ അതിൻ്റെ മുകളിലുമുണ്ട്. അപ്പോൾ അത് മുകളിലേ നമുക്ക് ചെയ്യാം. ഇതിനൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊമ്പ്, മുരിങ്ങയുടെ കൊമ്പ് ഉയരത്തിൽ പോയതുകൊണ്ട് നമുക്കത് ചെരിച്ച് പതുക്കെ ഇങ്ങനെ വലിച്ച് ഞാൻ ഒരു കമ്പ് കെട്ടി കണ്ടോ, ഇതുപോലെ ഇതുപോലെ ഒരു ചെറിയ തോട്ടി കെട്ടിയിട്ട് ആ തോട്ടി കൊണ്ടാണ് ഇത് പറിച്ച് പതുക്കെ ചാച്ചെടുക്കുന്നത്. പതുക്കെ ചാച്ചില്ലെങ്കിൽ പെട്ടെന്ന് ഒടിഞ്ഞു പോകും. മുരിങ്ങയുടെ കമ്പിന് യാതൊരു ബലവുമില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടാണ് ഞാൻ ഈ പൂക്കൾ കൊണ്ട് സ്വയം പരാഗണം ചെയ്യുന്നത്. പരാഗണത്തിൻ്റെ കുഴപ്പമാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, മുരിങ്ങയുടെ പൂവിൽ മധുരമൊന്നും ഉണ്ടാവില്ല, ചവർപ്പ് കയ്പൊക്കെ ആയിരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടായിരിക്കണം തേനീച്ചകളൊന്നും പരാഗണത്തിന് വരാത്തത്. അപ്പോൾ ഇതെനിക്ക് ആരും പറഞ്ഞു തന്നതല്ല, യൂട്യൂബിൽ ഇങ്ങനെ ആരും പറഞ്ഞിട്ടുമില്ല. ഞാൻ സ്വയം എനിക്ക് തോന്നി ചെയ്തതാണ്. ഇത് ഞാൻ ഇതിനെ മൂന്നാലഞ്ച് തവണ ഇതുപോലെ ചെയ്ത് നോക്കി. അപ്പോൾ നല്ല അനുഭവം വന്നു. എന്നാൽ അത് എൻ്റെ സബ്സ്ക്രൈബേഴ്സായ നിങ്ങൾക്കും ആ ഗുണം കിട്ടട്ടെ, നിങ്ങളിതുപോലെ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചെയ്യാവുന്നതാണ്. വലിയ കമ്പുകളാണെങ്കിൽ നമുക്കൊരു നിവൃത്തിയില്ല, ഒരുപാട് ഉയരത്തിൽ പോയതാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുരിങ്ങ ഒരുപാട് ഉയരത്തിൽ പോകാതെ അതിൻ്റെ കമ്പ് മുറിച്ചിട്ട് അവിടെ ഒരു പ്ലാസ്റ്റിക് കവറ് കൊണ്ട് കെട്ടി അതിൽ വെള്ളം വീണ് അടിയിലേക്ക് മുരിങ്ങയുടെ തടിയിലേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടി ഒന്ന് കെട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ പ്രൂണിങ് ചെയ്ത് അധികം ഉയരത്തിൽ പോകാതിരിക്കാൻ സാധിക്കും. അത് നല്ലൊരു വിദ്യയാണ്, നിങ്ങൾക്കത് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ മുരിങ്ങ അധികം ഉയരത്തിൽ പോവില്ല. ഉയരത്തിൽ പോയാൽ ഇത് മാത്രമല്ല ബുദ്ധിമുട്ട്, ഒരു കാറ്റ് വന്നാൽ പെട്ടെന്ന് ഒടിഞ്ഞു വീഴും. ഇത് ഒഴിവാക്കാനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ആ മുറിഞ്ഞ ഭാഗത്ത്, കൊമ്പ് കട്ട് ചെയ്ത ഭാഗത്ത് ഇച്ചിരി ചാരം പുരട്ടുക. ചാരം പുരട്ടിയിട്ട് ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ട് കെട്ടി വെക്കണം. വെള്ളം അതിലേക്ക് ഇറങ്ങരുത്, മറ്റ് പുഴുക്കളൊക്കെ വന്ന് അതിൽ കയറാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ മുരിങ്ങക്കായ് കിട്ടും. തീർച്ചയായിട്ടും നിങ്ങളിത് ഒന്ന് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കാരണം ഒരുപാട് പേര് സബ്സ്ക്രൈബേഴ്സ് ഉള്ളതാണ് എൻ്റെ ചാനലിൽ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടണൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിപ്പോൾ സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്യുക. ഈ വിവരം വലിയ ഒരു കാര്യമാണ് ഞാനീ പറഞ്ഞത്. അതുപോലെ നിങ്ങളുടെ കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു. ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി തിരികെ വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.